Intercession for India. Intercession for India.
നിസ്സഹായന്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് ഈ പാവങ്ങൾക്ക് ജിജോ കപ്പൂച്ചിനച്ചൻ. നീ എന്തിനാടാ ചക്കരെ അച്ഛൻ പട്ടത്തിന് പോയത്? കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൻ വാർത്തയായ ഒരു പോസ്റ്റായിരുന്നു ഇത്. ഒരേ ഒരു ഉത്തരം ഫാദർ ജിജോ കപ്പൂച്ചിൻ തരും. ഇതാ ഇങ്ങനെ രണ്ടോ മൂന്നോ ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെയുള്ള ചെറിയ വീടാകുന്ന ദേവാലയങ്ങൾ പണിയുവാൻ. അതെ, അഞ്ച് ലക്ഷം ചിലവിൽ ആറു വർഷം കൊണ്ട് ഇതുവരെ മുന്നൂറ്റി അമ്പതിലധികം വീടുകളാണ് ഈ അച്ഛൻ പണിത് തീർത്തത്. ഇതിനുവേണ്ടി ഒരു പബ്ലിസിറ്റിയും ആഗ്രഹിക്കാത്ത, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് മാത്രം ചിന്തിക്കുന്ന ജിജോ അച്ഛൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാവുന്നത് ഇങ്ങനെയൊക്കെയാണ്. മതമോ പശ്ചാത്തലമോ ഒന്നും ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നതിൽ ഘടകമേയല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ഫാദർ ജിജോ കുര്യൻ നിർധനർക്ക് വീട് വെച്ച് നൽകുവാൻ തുടങ്ങിയത്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു വിധവയുടെ വിഷമം കണ്ടതാണ് ഇതിൻ്റെ തുടക്കം. വിഷയം അടുത്ത സുഹൃത്തുക്കളുമായി പങ്കുവെച്ചു. സഹായിക്കാൻ നിരവധി പേരെത്തുമെന്ന് അവർ പറഞ്ഞതോടെ ഉദ്യമത്തിന് തുടക്കം. ഒരു മുറിയും അടുക്കളയുമുള്ള ക്യാബിൻ വീടുകളാണ് ആദ്യം പണിതത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സ്പോൺസർമാരുടെ സഹായത്തോടെ വീടുകൾ നിർമ്മിച്ചു തുടങ്ങി. മാസത്തിൽ നാലെണ്ണം വീതം ഇപ്പോൾ പണിതീർക്കും. അച്ഛനോടൊപ്പമുള്ള മുപ്പത് പേരടങ്ങുന്ന സംഘമാണ് എല്ലായിടത്തും എത്തി ജോലികൾ ചെയ്യുന്നത്. അറുപത് ദിവസം കൊണ്ട് ഒരു വീട് പണിയും. ഗ്രാമാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. പഴയ ഓടുകൾ സംഘടിപ്പിച്ച് ചെലവ് കുറയ്ക്കും. ഫേസ്ബുക്ക് സുഹൃത്തുക്കളുടെയും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൻ്റെ സുമനസ്സുകളുടെ സഹായമാണ് ഇതിന് പിന്നിൽ. പൂർത്തിയായ വീടുകളുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ ഉദ്യമത്തിൽ പങ്കാളികളാകും. വീടിൻ്റെ താക്കോൽ ഗുണഭോക്താവിനെ കാത്ത് കതകിലുണ്ടാകുമെന്നല്ലാതെ മറ്റു കൊട്ടിഘോഷിച്ചുള്ള ഒരു ഭവനദാന പരിപാടികളും സംഘടിപ്പിക്കാറില്ലെന്നത് ശ്രദ്ധേയമാണ്. അതെ, ക്രിസ്ത്യൻ പുരോഹിതർ ചെയ്യുന്ന ആയിരം നന്മ ആരും കാണില്ല. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഒരാൾ വരുത്തിയാൽ ആയിരങ്ങൾ ഒന്നിച്ച് ക്രൈസ്തവ സഭയെ തന്നെ അവഹേളിക്കുന്നൊരു കാലം. അഭിനന്ദനങ്ങൾ അച്ഛാ. ഇവരൊക്കെയല്ലേ യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ സാമൂഹ്യ സേവകർ. ഇങ്ങനെയുള്ള സേവനമാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചതും. ഇടത് കൈ ചെയ്യുന്നത് വലത് കരം അറിയുകയേ ചെയ്യരുത്. ദാനം ചെയ്തിട്ട് പബ്ലിസിറ്റി കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ പ്രതിഫലം അതോടെ തീർന്നു എന്ന് തന്നെയാണ് ഈശോ പറഞ്ഞതും. ഒരായിരം നന്മകൾ നേരുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് അച്ഛൻ്റെ സേവനങ്ങൾ സമൂഹത്തിന് അനുഗ്രഹമാവട്ടെ.